benedict പതിനാറാമൻ പാപ്പയുടെ കബറടക്ക ചടങ്ങുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടു. മൂന്ന് ഘട്ടങ്ങളായാണ് ചടങ്ങുകൾ നടക്കുക. റോമൻ സമയം രാവിലെ ഏഴിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് ആദ്യഘട്ടം. മൃതശരീരം സൈപ്രസ് തടികൊണ്ടുള്ള ഒരു പെട്ടിയിലേക്ക് മാറ്റിയതിനു ശേഷം പാപ്പയുടെ കാലത്ത് നടന്ന പ്രധാന സംഭവങ്ങൾ പേപ്പൽ സെറമണി മാസ്റ്റർ ലത്തീൻ ഭാഷയിൽ ഉച്ചത്തിൽ വായിക്കും. സന്നിഹിതരായിരിക്കുന്ന കർദിനാൾമാർ, ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റ്, സെറമണി മാസ്റ്റർ മുതലായവർ ഒപ്പുവയ്ക്കുന്ന പ്രസ്തുത രേഖ ഒരു ലോഹ പേടകത്തിലാക്കി പാപ്പയുടെ ഭൗതിക ശരീരം വഹിക്കുന്ന പേടകത്തിൽ നിക്ഷേപിക്കും. ഒപ്പം പാപ്പ മ്യൂണിക്കിലും റോമിലും ഉപയോഗിച്ചിരുന്ന രണ്ടു പാലിയവും അദ്ദേഹത്തിന്റെ കാലത്ത് വത്തിക്കാൻ ഭരണകൂടം പുറത്തിറക്കിയ നാണയങ്ങളും സ്മാരകമുദ്രകളും നിക്ഷേപിക്കും. എന്നാൽ സാധാരണ പോലെ അധികാരവടിയും കുരിശും പേടകത്തിനുള്ളിൽ അടക്കം ചെയ്യില്ല. റോമൻ സമയം ഒൻപത് മണിയോടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലേക്ക് മാറ്റും. ഒൻപത് മുപ്പതിനാണ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു കർദിനാളായിരിക്കും അൾത്താരയിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുക. മൃതസംസ്കാരക്രമം മാർപ്പാപ്പമാരുടേതുപോലെയാണെങ്കിലും മരിക്കുമ്പോൾ മാർപ്പാപ്പ അല്ലാതിരുന്നതിനാൽ ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിശുദ്ധ കുർബാനയിലെ വേദപുസ്തക വായനകൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ, സങ്കീർത്തനം ഇരുപത്തിമൂന്ന്, രണ്ട് പത്രോസ് ഒന്നാം അധ്യായം മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയാറ് വരെ തുടങ്ങിയ വായനകളാണ് നടക്കുക. യഥാക്രമം സ്പാനിഷ്, ലത്തീൻ, ഇംഗ്ലീഷ്, ഇറ്റാലിയൻ ഭാഷകളിലാണ് ഇവ വായിക്കുക. ലത്തീൻ, ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷകളിൽ വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ ചൊല്ലും. സുവിശേഷ പ്രസംഗവും അനുശോചന സന്ദേശവും സമാപന പ്രാർത്ഥനകളും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ് നിർവഹിക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫ്രാൻസിസ് പാപ്പ ബെനഡിക്ട് പാപ്പയുടെ ഭൗതിക ശരീരം വഹിക്കുന്ന പേടകം ധൂപിക്കും. മരിക്കുമ്പോൾ അധികാരത്തിൽ അല്ലാതിരുന്നതിനാൽ റോമാ രൂപതയുടെ കർദിനാൾ വികാരിയും പൗരസ്ത്യ സഭാതലവനും സമാപന പ്രാർത്ഥനകൾ ചൊല്ലുകയില്ല. ചത്തുരത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിലേക്ക് സംവഹിക്കുന്ന ഭൗതിക ശരീരം നാഗപലക കൊണ്ടുള്ള പെട്ടിയിലാക്കും. ഇത് ഓക്കുതടി കൊണ്ടുള്ള പെട്ടിയിലാക്കിയാണ് സംസ്കരിക്കുന്നത്. ഇപ്രകാരം മൂന്ന് പെട്ടികളിലായാണ് പരമ്പരാഗതമായി മാർപ്പാപ്പമാരുടെ സംസ്കാരം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നിലവറയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ ആദ്യം സംസ്കരിച്ച കല്ലറയിലാണ് ബെനഡിക്ട് പാപ്പയുടെ ഭൗതിക ശരീരവും സംസ്കരിക്കുന്നത്. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഭൗതികാവശിഷ്ടങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ ബസിലിക്കയിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. നൂറ്റി എൺപതോളം മാർപ്പാപ്പമാരെ സെന്റ് പീറ്റേഴ്സിന്റെ നിലവറയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. കല്ലറയ്ക്ക് ഒന്ന് ദശാംശം ഏഴ് പൂജ്യം മീറ്റർ ആഴമുണ്ട്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ രണ്ടാമതായാണ് ഒരു മാർപ്പാപ്പ തന്റെ പിൻഗാമിയുടെ മൃതസംസ്കാരത്തിന് കാർമ്മികത്വം വഹിക്കുന്നത്. നെപ്പോളിയന്റെ തടവുകാരനായിരിക്കെ ഫ്രാൻസിലെ വാലൻസിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മരിച്ച ആറാം പിയൂസ് പാപ്പയുടെ മൃതദേഹം പിൻഗാമിയായ ഏഴാം പിയൂസ് പാപ്പ ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി പതിനേഴാം തീയതി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സംസ്കരിക്കുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി കർദിനാൾമാർ ഇന്നലെ തന്നെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ റോമിൽ എത്തിച്ചേർന്നു.
ജർമ്മനിയിൽ നിന്നുള്ള എല്ലാ മെത്രാന്മാരും പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ എന്നിവർ സംബന്ധിക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലെയും തന്നെ മെത്രാൻ സമിതി അധ്യക്ഷന്മാർ സംബന്ധിക്കുന്നതായാണ് വിവരം. പതിനൊന്ന് മണിക്ക് എല്ലാ ജർമ്മൻ ദേവാലയങ്ങളിലും ദുഃഖസൂചകമായി മണികൾ മുഴക്കും. International desk, Shekinah news.